വടക്കാഞ്ചേരി തെക്കുംകര പഞ്ചായത്തിലെ മണലിത്തറയിൽ ഡിസംബർ പത്തിന് രാത്രി പത്ത് മണിയോടെയുണ്ടായ സംഘർഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകന് ഗുരുതരമായി പരിക്കേറ്റു. സി പി എം പ്രവർത്തകർ കോൺഗ്രസ് ബൂത്തിൽ കയറി ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. I N T U C പ്രവർത്തകനായ പൂവന്ത്ര ശ്രീയാദിനാണ് ആക്രമണത്തിൽ തലയ്ക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റത്. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇദ്ദേഹത്തെ കൂടുതൽ ചികിത്സയ്ക്കായി തൃശൂർ മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പരിക്കേറ്റ മറ്റൊരാളും മുൻപ് ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ കിണായത്ത് പ്രണവ് ചികിത്സയ്ക്ക് ശേഷം സ്ഥലത്തുനിന്ന് പോകുന്നത് കണ്ട പോലീസ് ഇയാളെ സ്വതന്ത്രനായി വിട്ടാൽ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി അറസ്റ്റ് ചെയ്തു. കൂട്ടുപ്രതികളായ മുതിരാക്കാപ്പറമ്പിൽ അഖിൽ, മുല്ലഴിപ്പാറ അരുൺ എന്നിവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. വടക്കാഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.